നമസ്തേ. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ഇന്നർ വർക്കിൻ്റെ പ്രാധാന്യം എന്താണെന്ന്. ഇന്നർ വർക്കിന് ട്വിൻ ഫ്ലെയിം ജേർണിയിൽ വളരെയധികം പ്രാധാന്യമാണ്. ആദ്യത്തെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഇന്നർ വർക്കാണ്. ഇന്നർ വർക്ക് കൊണ്ടേ നമുക്ക് ഇനി ഒരടി മുമ്പോട്ട് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയും ക്രൂഷ്യലായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നർ വർക്ക് എന്ന് പറയുന്നത്. നമുക്കത് ഒഴിവാക്കാനേ പറ്റത്തില്ല. ക്രൂഷ്യൽ പാർട്ടാണ്, എസെൻഷ്യലാണ്, വളരെ അത്യാവശ്യമാണ്. നമുക്ക് അത് ഒഴിവാക്കിക്കൊണ്ട് ഒരു പരിപാടി നടക്കത്തില്ല. ഒരാൾ ട്രൂ ട്വിൻ ഫ്ലെയിം ജേർണിയിലാണെങ്കിൽ അയാൾ ചെയ്യേണ്ട ഇന്നർ വർക്ക് എന്താണെന്ന് അയാളുടെ മുമ്പിൽ എത്തിയിട്ടുണ്ടായിരിക്കും. ഇന്നർ വർക്കിന് പോലും നമുക്ക് തേടി ചെല്ലേണ്ട അവസ്ഥ ഉണ്ടാവത്തില്ല. അതാണ് ഈ ജേർണിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം അത് അത്രയും ഗൈഡ് ചെയ്യുന്നത് ഡിവൈനായിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളും ഗൈഡ് ചെയ്യുന്നത്. നമുക്കൊന്നും തേടി ചെല്ലേണ്ട ആവശ്യമില്ല. നമുക്ക് ചെയ്യേണ്ട ആകെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇതൊക്കെ ഇതിൽ വർക്ക് ചെയ്യുക, ഇത് ചെയ്യുക എന്നുള്ള ഡ്യൂട്ടി മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലെന്ന് പറയുന്നത് സെൽഫ് ഇഷ്യൂസ് ആയിരിക്കും കൂടുതലായിട്ടും വരുന്നത്. നമ്മുടെ പാർട്ട്ണറുമായിട്ടൊന്നും നമുക്കധികം വിഷയം വരില്ല. കാരണം പാർട്ട്ണർ ഡിവൈൻ മസ്കുലിൻ കാണിച്ചു തരുന്നത് നമ്മൾ ഹീൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതായത് അവനവൻ്റെ ഉള്ളിലുള്ള ഇഷ്യൂ ആണ് നമുക്ക് ഹീൽ ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ ഒരു ജേർണ എക്സ്പീരിയൻസിലാണെങ്കിൽ എനിക്ക് ചെയ്യേണ്ട വർക്ക് എന്താണെന്ന് എൻ്റെ മുമ്പിൽ ഓൾറെഡി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ തുടക്കത്തിൽ അതറിയാതെ മറ്റു പല കാര്യങ്ങളിലേക്കും തേടി പോയിട്ടുണ്ട്. പക്ഷെ അതൊന്നും വർക്കാവാതെ വീണ്ടും ഞാൻ എൻ്റെ കാര്യത്തിലേക്ക് തിരിച്ച് വന്ന് വന്ന് വരികയാണ് ചെയ്യാൻ ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇന്നർ വർക്ക് നമുക്ക് ഓൾറെഡി ഡിവൈൻ തന്നിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നർ വർക്ക് എന്ന് പറയുന്നത് അത്ര എസെൻഷ്യലായിട്ടുള്ള കാര്യമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ അതെന്തിനാണ് ഇന്നർ വർക്ക് എന്തിനാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇമോഷണലായിട്ടും സൈക്കോളജിക്കലായിട്ടും സ്പിരിച്വലായിട്ടുള്ള ഇഷ്യൂസിനെ കണ്ടെത്തി നമ്മൾ അതിനെയൊക്കെ ഹീൽ ചെയ്ത് നമ്മൾ ഡിവൈനായിട്ട് അലൈൻ ചെയ്യാനാണ് ഇന്നർ വർക്ക് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പം ഇന്നർ വർക്ക് ചെയ്തു തുടങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ സെൽഫിനെ പറ്റി ഒരു അവയർനെസ് ഉണ്ടായിരിക്കും. നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമുക്ക് വരുന്ന ട്രിഗർ എന്താണ്, ആ ട്രിഗറിൽ എങ്ങനെ വർക്ക് ചെയ്യാം, നമുക്കെങ്ങനെ നമ്മുടെ പാറ്റേൺസിനെ മനസ്സിലാക്കാം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ പാസ്റ്റ് ട്രോമയെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനും അതിൽ വർക്ക് ചെയ്യാനും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഇമോഷണൽ ബാഗേജിൽ വർക്ക് ചെയ്യാനും നമുക്ക് തന്നെ ഫോർഗീവ്നെസ് കൊടുത്തുകൊണ്ടും മറ്റുള്ളവർക്കും ഫോർഗീവ്നെസ് കൊടുത്തുകൊണ്ടും നമുക്കെങ്ങനെ മുമ്പോട്ട് വരാം, പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാമെന്ന് നമ്മളിവിടെ ഇന്നർ വർക്കിലൂടെ പഠിക്കും. അതൊരു ക്രൂഷ്യൽ പോയിൻ്റാണ് ഇതൊക്കെ. ഇതൊന്നും നമുക്ക് അവോയ്ഡ് ചെയ്തുകൊണ്ട് ട്വിൻ ഫ്ലെയിം ജേർണിയിലൊന്നും മുന്നോട്ട് വരാൻ പറ്റത്തില്ല. ഇതൊന്നുമില്ല, ഇതല്ലാതെ എങ്ങനെ ഷോർട്ട് കട്ട് എന്ന് ചിന്തിക്കുന്നവരൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ടിൻ ടി എഫ് ജേർണിയിലല്ലാത്തവരാണ്. ഓക്കെ, പിന്നെ ഇമോഷണൽ റെഗുലേഷൻസ്. ഓക്കെ, നമുക്കൊരു പുതിയ സ്കില്ല് ഡെവലപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ നമ്മുടെ ഫിയറിലും ആങ്സൈറ്റിയിലും ആങ്കർ ഇഷ്യൂസിലൊക്കെ എങ്ങനെ വർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ന്യൂ വെർഷനെ എങ്ങനെ കണ്ടെത്താമെന്നൊക്കെ ഇന്നർ വർക്ക് വഴി നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ പോസിറ്റിവിറ്റി, പിന്നെ നമ്മുടെ ഇൻറ്റ്യൂഷൻ നമുക്ക് വർദ്ധിപ്പിച്ചുകൊണ്ട് ഇനി എങ്ങനെ മുമ്പോട്ട് പോകാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇന്നർ വർക്ക് ത്രൂ ആണ്. അതുപോലെ തന്നെ സെറ്റിംഗ് ബൗണ്ടറീസ്, നമുക്ക് എങ്ങനെ നമ്മൾ നമ്മളിൽ മറ്റുള്ളവർക്ക് എങ്ങനെ ബൗണ്ടറി സെറ്റ് ചെയ്യാം. നമ്മൾ twin T F already empaths ആയിരിക്കും, അവർ എല്ലാവർക്കും എപ്പോഴും ഒരു ഗിവറായിരിക്കും, വിട്ടുകൊടുക്കാൻ നമ്മൾ പഠിക്കത്തേ ഉണ്ടായിരിക്കത്തില്ല. അത് നമ്മൾ നമ്മുടെ ഡിസ്റ്റോർട്ടഡ് എനർജിയിലായിരിക്കുമ്പോഴാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നർ വർക്ക് ത്രൂ നമ്മൾ നമ്മുടെ ആ ഒരു റിയൽ പവറിലേക്ക് വരികയും റിയൽ നമ്മുടെ സോളിൻ്റെ നേച്ചറിലേക്ക് വരികയും നമുക്ക് എങ്ങനെ ബൗണ്ടറി സെറ്റ് ചെയ്യാനൊക്കെ നമ്മളവിടെ പഠിക്കും. പിന്നെ അതുപോലെ തന്നെ ഷാഡോ വർക്ക് നമ്മൾ പഠിക്കുന്ന അതാണ്. പിന്നെയാണ് നമ്മൾ അലൈൻമെൻറ്റിലും മാനിഫെസ്റ്റേഷനിലേക്കും വരുന്നത്.